പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റജബ് മാസം ആറാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസം ഔലിയാക്കളിൽ പ്രമുഖനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീർ റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ ഓർക്കണ്ട, സ്മരിക്കണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസമാണ് മഹാനവറുകളുടെ ആണ്ട് ദിവസം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരു മുസ്ലിമായ മനുഷ്യൻ അജ്മീർ ഖാജ തങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ട പത്ത് കാര്യങ്ങൾ വിശദമായി നമ്മൾക്ക് പഠിക്കാം. മഹാനവറുകളുടെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ വിഷമങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല ദിക്കുകളിൽ നിന്നായി, രാജ്യങ്ങളിൽ നിന്നായി, സ്ഥലങ്ങളിൽ നിന്നായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ. എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം, ബറക്കത്ത് കരസ്ഥമാക്കണം, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. ഒരുപാട് ആളുകൾ ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് റാഹത്ത് ലഭിക്കുന്നുണ്ട്, ടെൻഷൻ മാറുന്നുണ്ട്, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ റജബ് മാസം ആറാമത്തെ ദിവസമാണ്. ഇന്നത്തെ ദിവസം ലോക മുസ്ലിമീങ്ങൾ, ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ഓർക്കുന്ന ഒരു മഹാനുണ്ട്. ആരാണത്? ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഉൽ അസീസ് തങ്ങള്. അജ്മീർ ഖാജ തങ്ങളെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. കാരണം ഔലിയാക്കളിൽ അത്രയും പ്രമുഖനാണ് മഹാനായ ഖാജ തങ്ങള്. ആ ഖാജ തങ്ങളെ കുറിച്ച് പത്ത് കാര്യങ്ങൾ ഇന്നത്തെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ മഹാനവറുടെ പേരിൽ നമ്മൾക്കൊരു ഫാത്തിഹ ഓതണം. മഹാനവറുടെ പേരിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചും നമ്മൾക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഖാജ തങ്ങളെ കുറിച്ച് നമ്മൾ അറിയേണ്ട ഒന്നാമത്തെ കാര്യം എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ഖാജ തങ്ങള്. അത്താ ഉർ റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തിന് നൽകിയ വലിയ ഒരു സമ്മാനമാണ് മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനരായ ഖാജ തങ്ങള് അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി മദീനയിലേക്ക് പോവുകയാണ്. അങ്ങനെ മദീനയിൽ ചെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് പ്രവേശിച്ചു. മുത്തുനബിയോട് ഖാജ തങ്ങൾ സലാം പറയാണ്, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ് ഖാജ തങ്ങൾ. ഖാജ തങ്ങൾ നബിയോട് സലാം പറഞ്ഞപ്പോ ഖാജ തങ്ങൾ സലാം മടക്കി. ഖാല വ അലൈക്കുമുസ്സലാം യാ വലദി, എന്റെ കുഞ്ഞുമോനെ വ അലൈക്കുമുസ്സലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുകയാണ്. അതിനുശേഷം ഖാജ തങ്ങളോട് അള്ളാന്റെ റസൂൽ പറയാണ്, ജഅൽതുക സുൽത്താനൻ ലിൽ ഹിന്ദി, നിന്നെ ഞാൻ ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായി നിയമിച്ചിട്ടുണ്ട്, ഇന്ത്യ രാജ്യത്തിന്റെ സുൽത്താനായി ഞാൻ നിന്നെ മാറ്റിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാജ തങ്ങളോട് പറയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് പ്രിയമുള്ളവരെ ഖാജ തങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നത്. ഖാജ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറയുമായിരുന്നില്ലെങ്കിൽ ഖാജ തങ്ങൾ ഇന്ത്യയിലേക്ക് വരൂല, ഖാജ തങ്ങൾ ആ ബറക്കത്ത് നമ്മൾക്ക് ലഭിക്കൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് നൽകിയ വലിയ ഒരു സമ്മാനമാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഖാജ തങ്ങളുടെ ദർഗയെക്കുറിച്ച്, ആ മക്ബറയെ കുറിച്ച്, അജ്മീറിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലമാണ് അജ്മീർ ഖാജ എന്ന് പറയുന്നത്. കാരണം നമ്മളെ രാജ്യത്ത് ഇന്ന് കൂടുതലായി ആളുകൾ സിയാറത്ത് ചെയ്യുന്ന ഒരു കേന്ദ്രമുണ്ടെങ്കിൽ അത് ഖാജ തങ്ങളുടെ ദർഗയാണ്, ഖാജ തങ്ങളെ മക്ബറയാണ്. ഖാജ തങ്ങളെ മക്ബറയിലേക്ക് പോകുന്ന അത്ര ആളുകൾ ഇന്ന് നമ്മളെ രാജ്യത്തുള്ള മറ്റുള്ള ഒരു മക്ബറയിലേക്കും പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രയും ഉപകാരം, അത്രയും ഫലം ഖാജ തങ്ങളുടെ മക്ബറയിൽ പോയാൽ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന ഒരു സന്ദേശ സിയാറത്ത് കേന്ദ്രമാണ് അജ്മീർ ഖാജ തങ്ങളുടെ ദർഗ, അവിടുത്തെ മക്ബറ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഖാജ തങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യമുണ്ട്. ഖാജ തങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പ്രമുഖനാണ്. മഹാനായ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വരെ ഖാജ തങ്ങളുടെ അള്ളാഹുവിനോടുള്ള ആ സ്നേഹം കണ്ടുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും ഈമാനികമായ പവർ കരസ്ഥമാക്കിയ ആളായിരുന്നു ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങള്. ആ അജ്മീർ ഖാജ തങ്ങള് എഴുപത് കൊല്ലം ഉറങ്ങിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഖാജ തങ്ങള് എഴുപത് കൊല്ലം ഉറങ്ങിയിട്ടില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിച്ചു, അള്ളാഹുവിനെ ഓർത്ത് ജീവിച്ചു.
ആരുണ്ട് അങ്ങനെ? നമ്മൾക്ക് ഒരു ദിവസം പോലും ഉറക്കമൊഴിക്കാൻ കഴിയില്ല, ഒരു മണിക്കൂർ പോലും ശരിക്ക് നമ്മൾക്ക് ഉറക്കമൊഴിക്കാൻ കഴിയില്ല. ഇബാദത്തിൽ ഇരുന്നാൽ നമ്മൾക്ക് ഉറക്കം വരും, നിസ്കരിക്കാൻ ഇരുന്നാൽ ഉറക്കം വരും, ഖുർആൻ ഓതാൻ ഇരുന്നാൽ ഉറക്കം വരും, ദിക്ർ ചെല്ലാൻ തുടങ്ങിയാൽ ഉറക്കം വരും. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഖാജാ തങ്ങൾ എഴുപത് കൊല്ലം ഉറങ്ങിയിട്ടില്ല. അള്ളാഹുവിന് ഇബാദത്തിലായി ജീവിച്ചു, നിസ്കാരത്തിലായി ജീവിച്ചു, ഖുർആനിലായി ജീവിച്ചു, ദിക്റിലായി ജീവിച്ചു. ഖാജാ തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ? ആരുണ്ടങ്ങനെ എഴുപത് കൊല്ലം ഖാജാ തങ്ങൾ ഉറങ്ങിയിട്ടില്ല. അള്ളാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റിത്തരണേ റഹ്മാനെ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അജ്മീർ ഖാജയുടെ ആ മക്ബറയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട നാലാമത്തെ വിഷയം, ഒരാവശ്യം നമ്മൾ മനസ്സിൽ കരുതിയിട്ട്, നമ്മൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടാവും, എന്നാൽ ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടാവും, പെട്ടെന്ന് നിറവേണ്ട ഒരു ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം വെച്ചിട്ട് അജ്മീർ ഖാജയുടെ ആ മക്ബറയിലേക്ക് പോയാൽ, അജ്മീറിലേക്ക് നമ്മൾ സിയാറത്തിന് പോയാൽ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം സഫലീകരിക്കും. ഒട്ടനവധി ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് അനുഭവപ്പെട്ടൊരു വിഷയമാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഇനി ഖാജ തങ്ങളുടെ ആ അജ്മീറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്, അവിടെ സിയാറത്തിന് പോയാൽ അവിടെയുള്ള ചുമരിലും മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ എഴുതി എഴുതി വെച്ചതായ ഒരു അറബി വാക്ക് കാണാം. എന്താണത്? ഹാദാ ഹബീബുല്ലാ, ഇത് അള്ളാഹുവിന്റെ ഹബീബാണ്. മാത ഫീ ഹുബ്ബില്ലാ, അള്ളാഹുവിന്റെ സ്നേഹത്തിലായി മരണപ്പെട്ട മഹാനാണ്. ഇതിങ്ങനെ അജ്മീർ ദർഗയുടെ പല ഭാഗങ്ങളിലായി ആ മക്ബറയുടെ ഉള്ളിലൊക്കായി എഴുതി എഴുതി വെച്ചതായി കാണാം. എന്താണ് ഇതിന്റെ അർത്ഥം? ഇത് എഴുതി വെക്കാനുള്ള റീസൺ എന്താണ്? കാരണം എന്താണെന്നറിയോ? അജ്മീർ ഖാജ വഫാത്താകുന്ന സമയത്ത് അജ്മീർ ഖാജ തങ്ങളുടെ നെറ്റിയിൽ തെളിഞ്ഞ ഒരു വാചകമാണത്. ഹാദാ ഹബീബുല്ലാ, ഇത് അള്ളാഹുവിന്റെ സ്നേഹിതനാണ്. മാത ഫീ ഹുബ്ബില്ലാ, അള്ളാഹുവിന്റെ ഹുബ്ബിലായി സ്നേഹത്തിലായി മരണപ്പെട്ടു പോയി, അള്ളാഹുവിന്റെ തൃപ്തിയിലായി മരണപ്പെട്ടു പോയി. ഇതാരും എഴുതി വെച്ചോന്നല്ല, അത് അജ്മീർ ഖാജ തങ്ങളുടെ നെറ്റിയിൽ തെളിഞ്ഞു വന്നതാണ്, മലായിക്കത്തീങ്ങൾ എഴുതി വെച്ചതാണ്. അപ്പോ ഇത് അജ്മീർ ഖാജ തങ്ങളുടെ മറ്റൊരു കറാമത്തായി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ മരിക്കുമ്പോ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? കണ്ടോ, അജ്മീർ ഖാജ നെറ്റിയുടെ നെറ്റിയിൽ തെളിഞ്ഞതെന്താ? ഹാദാ ഹബീബുല്ലാ, ഇത് അള്ളാഹുവിന്റെ ഹബീബാണ്. അള്ളാഹുവിന്റെ ഹബീബാകണമെങ്കിൽ അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കണം. ഞാൻ പറഞ്ഞല്ലോ, എഴുപത് വർഷമാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ഇബാദത്ത് ചെയ്ത് ഉറക്കമൊഴിച്ചത് മഹാനായ ഖാജാ തങ്ങള്. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് അള്ളാഹു വലിയ പവർ കൊടുത്തു, വലിയ മഹത്വം കൊടുത്തു. നെറ്റിയിൽ എഴുതി വെച്ചു ഹാദാ ഹബീബുല്ലാ, മാത ഫീ ഹുബ്ബില്ലാ. ഇത് അജ്മീർ ഖാജ തങ്ങൾ എഴുതി വെച്ചതല്ല, അത് നെറ്റിയിൽ തെളിഞ്ഞു വന്നതാ, മലായിക്കത്തീങ്ങൾ എഴുതിയതാ. അള്ളാഹുവേ, അങ്ങനെയുള്ള നല്ല മരണം നൽകി ഞങ്ങളൊക്കെ അനുഗ്രഹിക്കണേ റഹ്മാനെ, അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇനി ഇനി എന്റെ പ്രിയമുള്ളവരെ, ഖാജാ തങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ്. ഖാജാ തങ്ങളെ കുറിച്ച് പറയുമ്പോ ഖാജാ തങ്ങള് ഗരീബ് നവാസ് ആണെന്ന് പറയാറുണ്ട്. എന്താണ് ഈ ഗരീബ് നവാസ് എന്ന് പറഞ്ഞാൽ? ഖാജാ തങ്ങളുടെ പാട്ടുകളിലും അതുപോലെ തന്നെ ഖാജാ തങ്ങളെ കുറിച്ച് ഉസ്താദ്മാര് പ്രഭാഷണം നടത്തുമ്പോ ഖാജാ തങ്ങള് ഗരീബ് നവാസ് ആണെന്ന് പറയാറുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ഗരീബ് നവാസ് എന്ന് പറഞ്ഞാൽ മുഗീസുൽ ഫുഖറാ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരുന്നു, ഫുഖറാക്കളെ, ഫക്കീറന്മാരെ സഹായിക്കുന്ന ആളായിരുന്നു മഹാനരായ ഖാജാ തങ്ങള്. പാവപ്പെട്ടവൻ തന്റെ മുന്നിലേക്ക് കടന്നു വന്നാൽ അവരെ ഖാജാ തങ്ങള് വെറും കയ്യോടെ പറഞ്ഞേക്കുകയില്ല. മാത്രമല്ല ഖാജാ തങ്ങളൊരു മുസാഫിറായിരുന്നു. എല്ലാ ഔലിയാക്കളും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ അഖ്താബീങ്ങളും എല്ലാ മഹാന്മാരും മുസാഫിറുകളായിരുന്നു. മുഗീസുൽ ഫുഖറാ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരായിരുന്നു. അവരിങ്ങനെ മുസാഫിറായി യാത്ര പോയി യാത്ര പോയി പാവപ്പെട്ടവരെ കാണുമ്പോ അവരെ സഹായിക്കും. തിന്മ കാണുന്ന സമയത്ത് അവർക്ക് നന്മ ഉപദേശിച്ചു കൊടുക്കും. നിസ്കരിക്കാത്തവരോട് നിസ്കരിക്കാൻ പറയും. ഇസ്ലാമിൽ പ്രവേശിക്കാത്ത ആളുകളെ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു. അങ്ങനെ എല്ലാ ഔലിയാക്കളും മുസാഫിറുകളായിരുന്നു. അതിൽപ്പെട്ട ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഖാജാ തങ്ങൾ. അപ്പൊ ഗരീബ് നവാസ് എന്ന് പറഞ്ഞാൽ മുഗീസുൽ ഫുഖറാ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. നമ്മൾ പാവപ്പെട്ടവരെ കണ്ട വീടിന്റെ ഡോർ അടക്കുക ചെയ്യുക. പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കൂല. പാവപ്പെട്ടവർക്ക് സംഭാവന വെച്ചാല് അവർക്ക് എന്തെങ്കിലും സ്വതക്ക വെച്ചാൽ നമ്മൾ കൊടുക്കൂല. എന്നാൽ അജ്മീർ ഖാജ തങ്ങൾ അങ്ങനെയല്ല. പാവപ്പെട്ടവരെ സഹായിക്കാത്തവരെ അജ്മീർ ഖാജ തങ്ങൾ ഇഷ്ടപ്പെടുവോ? നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാതെ അജ്മീർ ഖാജ തങ്ങളെ സിയാറത്ത് ചെയ്തിട്ട് എന്താ കാര്യം? അവിടുത്തെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് എന്താ കാര്യം? ആദ്യം അജ്മീർ ഖാജ തങ്ങൾ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ചെയ്യണം. അത് മുഗീസുൽ ഫുഖറാ, പാവപ്പെട്ടവരെ സഹായിക്കലാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഖാജ തങ്ങൾ ശിഫാഉൽ ലിന്നാസ്, ജനങ്ങൾക്ക് ശിഫയായിരുന്നു, ജനങ്ങൾക്ക് സമാധാനമായിരുന്നു. അതും എല്ലാ ഔലിയാക്കളുടെ സ്വഭാവമാണ്. ശിഫാഉൽ ലിന്നാസ്, ജനങ്ങൾക്ക് ശിഫയാണ്. എല്ലാ ഔലിയാക്കന്മാരും ജനങ്ങളുടെ ഹൃദയത്തിന്റെ രോഗത്തിനുള്ള മരുന്നാണ്, ശമനമാണ് ഔലിയാക്കള്. അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അവരുടെ കണ്ണുകൊണ്ട്, ആത്മീയമായ കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ നമ്മൾ നന്നായി പോകും. തിന്മ ചെയ്യുന്ന ആളുകളിലേക്ക് അവർ ചെന്നു കഴിഞ്ഞാൽ അവർ പിന്നെ നന്മയിൽ അധിഷ്ഠിതമായി ജീവിക്കുകയാണ്. നിസ്കരിക്കാത്ത ആളുകളുടെ മുന്നിലൂടെ ഔലിയാക്കൾ നടന്നു പോയാൽ, ഔലിയാക്കളൊന്ന് ഉപദേശിച്ചാൽ, അവരെ ആത്മീയമായി ഖാജാത്തങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അവര് നിസ്കരിക്കാൻ തുടങ്ങാണ്. അതുപോലെ തന്നെ ഖൽബിന് മോശമായ ആളുകൾ അവിടുത്തെ മുമ്പിൽ ചെന്നു കഴിഞ്ഞാൽ അവരുടെ ഖൽബ് നന്നാക്കി കൊടുക്കും. അഹങ്കാരത്തിൽ നിന്ന്, അസൂയയിൽ നിന്ന്, അതുപോലെ തന്നെ മോശമായ ചിന്തയിൽ നിന്ന്, കുറ്റ് പോര് ഇങ്ങനെയുള്ള നമ്മളുടെ വൃത്തികെട്ട രോഗങ്ങളുണ്ടല്ലോ, അതിനുള്ള മരുന്നായിരുന്നു മഹാനരായ ഖാജാ തങ്ങള്. എല്ലാ ഔലിയാക്കളും അങ്ങനെ തന്നെയാണ്. അല്ലാഹുവേ, ഔലിയാക്കളെ പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അജ്മീർ ഖാജ തങ്ങൾക്ക് നാനൂറിലേറെ നാനൂറിലേറെ അറിയപ്പെട്ട വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച കറാമത്തുകൾ ഉണ്ടായിരുന്നു എന്ന് മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് അനാസാഗർ, അറിയപ്പെട്ട ഒരു തടാകമാണ്. ആ തടാകം അജ്മീർ ഖാജ തങ്ങൾ വറ്റിച്ചു എന്നാ പറയുന്നത്. മഹാനരായ അജ്മീർ ഖാജ തങ്ങളും അജ്മീർ ഖാജ തങ്ങളുടെ അനുയായികളും അതിലേക്ക് ഒന്നു കൊടുക്കാൻ പോയപ്പോ അവിടുത്തെ രാജാവ് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ ഇതിൽ ഒന്നു കൊടുക്കാൻ അയക്കൂല, ഈ വെള്ളം മലിനമാക്കാൻ ഞങ്ങൾ അയക്കുകയില്ല, നിങ്ങൾ ഒന്നു കൊടുത്ത് നിങ്ങളെ കൈകളിട്ടുകൊണ്ട് ഈ വെള്ളം ഞങ്ങൾ മലിനമാക്കാൻ അയക്കുകയില്ല എന്ന് അജ്മീർ ഖാജ തങ്ങളോട് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, അജ്മീർ ഖാജ തങ്ങളുടെ കറാമത്ത് കൊണ്ട്, വലിയ വിശാലമായ ചരിത്രമാണ്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ആ അനാസാഗർ വെള്ളം, ആ തടാകം മുഴുവനും വെറ്റി വരണ്ടു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശാലമായ ചരിത്രമാണ്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുപോലെ മഹാനരായ അജ്മീർ ഖാജ തങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിരുന്നു, അജ്മീർ ഖാജ തങ്ങൾ വലിയ വിനയമുള്ള ആളായിരുന്നു. അജ്മീർ ഖാജ തങ്ങൾക്ക് ഒരുപാട് സ്ഥാനങ്ങൾ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കോടിപതിയായിരുന്നു. തന്റെ ഉപ്പാക്കൊക്കെ ഏക്കറക്കണക്കിന് ഭൂസ്വത്തുണ്ടായിരുന്നു. ആ സ്വത്തുക്കൾ മുഴുവനും പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. ചെറിയ കുട്ടിയായിരിക്കും ചെയ്തതാണ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വിനയത്തോടെ ജീവിച്ചു എന്നുള്ളതാണ് അജ്മീർ ഖാജ തങ്ങളുടെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അജ്മീർ ഖാജ തങ്ങളെ ഇത്ര സ്ഥാനത്തേക്ക് ഉയർത്താനുള്ള കാരണം. നിങ്ങൾ നോക്ക്, മഹാനരായ അജ്മീർ ഖാജ തങ്ങൾ കാരണം ലക്ഷക്കണക്കിന് ആളുകൾ അന്ന് മുസ്ലിമീങ്ങളായിട്ടുണ്ട്. അതിന്റെ ഒരു അഹങ്കാരം മഹാനവറുകൾ ആ നാട്ടിലെ ജനങ്ങളോട് കാണിച്ചിട്ടില്ല, മറ്റുള്ള അനുയായികളോട് കാണിച്ചു കൊടുത്തിട്ടില്ല. നല്ല പദവിയും സ്ഥാനവും ലഭിച്ചപ്പോഴും നല്ല വിനയാന്വിതനായി വിനയത്തോടുകൂടെ ഞാൻ അള്ളാഹുവിന്റെ റബ്ബാണ് എന്ന നിലക്കാണ് മഹാനരായ അജ്മീർ ഖാജ തങ്ങൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ പദവി അള്ളാഹു അജ്മീർ ഖാജ തങ്ങൾക്ക് കൊടുക്കുകയാണ്. മുത്തുനബി പറഞ്ഞല്ലോ, മൻ തവാലഅ റഫഅഹുല്ലാഹ്, ആരെങ്കിലും വിനയത്തോടെ ജീവിച്ചാൽ അവനെ ഞാൻ ഉയർത്തിക്കളയും. എത്രത്തോളം ഉയർത്തുമെന്ന് ചോദിച്ചാൽ അതിരില്ലാതെ ഒരു പരിധിയുമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കളയും. അതിന് ഏറ്റവും വലിയ തെളിവാണ് മഹാനരായ അജ്മീർ ഖാജ തങ്ങൾ. അതുകൊണ്ട് ഈ സ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിൽ വേണം. ഒരാളോടും മോശമായി പെരുമാറാൻ പാടില്ല, പാവപ്പെട്ടവരെ സഹായിക്കണം, അതുപോലെ തന്നെ വിനയത്തോടെ ജീവിക്കണം, അഹങ്കാരമില്ലാതെ ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടത് കഴിയുന്ന രൂപത്തിൽ മഹാനവറുടെ പേരിൽ ഫാത്തിഹ ഓതുകയാണ്. ഒരാവശ്യം വെച്ചുകൊണ്ട് മഹാനവറുടെ പേരിൽ ഫാത്തിഹ ഓതിയാൽ, നേർച്ചയാക്കി ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നിന്റെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുകയാണ്. നിന്റെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുകയാണ്. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവുകയാണ്. കടങ്ങളുള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടി തരുകയാണ്. നല്ല മനസ്സോടെ, നിഷ്കളങ്ക മനസ്സോടെ ഓതിക്കോളൂ. ഇന്നത്തെ ദിവസം അജ്മീർ ഖാജ തങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് അവർ അവിടുത്തെ ബറക്കത്ത് കരസ്ഥമാക്കണമെന്ന നിലക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആ അജ്മീർ ഖാജ തങ്ങളുടെ പേരിൽ ബറക്കത്തിന് വേണ്ടി നമ്മൾക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു ഫാത്തിഹ ഓതാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വഇലാ ഹദ്റത്തി ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. സ്വീകരിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ. അജ്മീർ ഖാജ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. എല്ലാ ഹാജത്തുകളും നിറവേറ്റണേ അല്ലാ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകല്ല. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റബ്ബേ. അള്ളാഹുവേ, കടങ്ങളെ തൊട്ട് കാക്കണേ. പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കള്, കുടുംബങ്ങൾക്ക്, ബന്ധപ്പെട്ടവർക്ക്, ഞങ്ങളെ ക്ലാസ് കേൾക്കുന്നവർക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.